നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതം വ്യത്യസ്തം തന്നെയാകുന്നു. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ സംഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് തൊടുകുറി ശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇന്നത്തെ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ആദ്യത്തെ ചിത്രം മയിൽപീലിയാകുന്നു. രണ്ടാമത്തെ ചിത്രം നാഗവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് പരിശോധിക്കാം. ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ മന്ത്രങ്ങളോ നാമങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ ചിത്രമായ മയിൽപീലിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ തികച്ചും ഉണ്ട് എന്ന് തന്നെയാണ് ഈ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പരാമർശിക്കാൻ പോകുന്ന ഈ ഫലങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നത് പോലും ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എന്നുള്ള കാര്യം ഏവരും ഓർക്കുക. ഭഗവാനെ അത്രയധികം ആരാധിക്കുന്നവരാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഹരേ കൃഷ്ണ എന്നോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആരോഗ്യകാര്യത്തിൽ അല്പം ഉത്കണ്ഠയുള്ളവരാണ് നിങ്ങൾ. ഈയൊരു ഉത്കണ്ഠ നിങ്ങളുടെ കാര്യത്തിൽ തന്നെ ആകണമെന്നില്ല, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടേതുമാകാം. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ഇത്തരത്തിൽ ആരോഗ്യകാര്യത്തിലുള്ള ഉത്കണ്ഠയെല്ലാം മാറുവാനുള്ള വഴി ഭഗവാൻ തന്നെ കാണിച്ചു തരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. കൂടാതെ ചികിത്സയിൽ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അസുഖം ഭേദപ്പെടുവാനും കാരണമാകും. ഭഗവാന്റെ അനുഗ്രഹത്താൽ പോസിറ്റീവ് ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. മറ്റൊന്ന്, പങ്കാളിയുമായി നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും രമ്യതയിൽ തന്നെ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ട് പല അനുകൂലമായ കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. ഗുണാനുഭവങ്ങളും വർദ്ധിക്കുന്നതാണ്. ദോഷഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എങ്കിൽ പോലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത്തരം ദോഷങ്ങളെയെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
പണം വന്നു കഴിഞ്ഞതിന് ശേഷം നഷ്ടപ്പെടുന്നതായ അവസ്ഥയാണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള പണം കൈകളിൽ നിൽക്കാത്ത അവസ്ഥയിൽ മാറ്റങ്ങൾ വന്നു ചേരും. കലഹങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ട അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഭഗവാൻ തന്നെ ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിലെല്ലാം അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇത്തരത്തിൽ കലഹങ്ങൾ ഒഴിവാക്കുവാനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു തരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ മാനസിക സമ്മർദ്ദം നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ഇത്തരം കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതിന് പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. കൂടാതെ മറ്റുള്ളവർക്ക് നിങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന ചില അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. മറ്റുള്ളവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നിങ്ങളാൽ മറ്റുള്ളവർക്ക് നല്ല അനുകൂലമായ മാറ്റങ്ങൾ വന്നു ഭവിക്കുന്നതിനും കാരണമാകും. കൂടാതെ കൂടെ നിൽക്കുന്നവരാൽ നിങ്ങൾക്കും നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് അനേകം വിഷമങ്ങൾ നിങ്ങൾക്കുണ്ട്. കുത്തുവാക്കുകൾ കേൾക്കുന്നതായ സാഹചര്യം നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. ഇത്തരം കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഇതിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ളത് ഓർക്കേണ്ടതാണ്. കാരണം പല വ്യക്തികൾക്കും നിങ്ങളുടെ ഉദ്ദേശശുദ്ധി വ്യക്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ അവർക്ക് നിങ്ങളുടെ നന്മ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ സന്തോഷിക്കുവാനുള്ള മുഹൂർത്തങ്ങൾ വന്നു ചേരും. കൂടാതെ ഒന്നിൽ കൂടുതൽ സന്തോഷങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ഭവിക്കുകയും അതുമൂലം നിങ്ങൾക്ക് കൂടുതൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. വാഹനങ്ങൾ പോലെയുള്ള നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്തുണ്ടായിരുന്ന ചില തടസ്സങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കും. ഈ സമയത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം അനിവാര്യം തന്നെയാകുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുകയും തന്മൂലം നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുകയും ചെയ്യുന്നതാണ്. ഭഗവാനെ നിത്യവും ആരാധിച്ച് മുന്നോട്ടു പോകുവാൻ നിങ്ങളേവരും ശ്രദ്ധിക്കേണ്ടതാണ്.
രണ്ടാമത്തെ ചിത്രമായ നാഗത്തെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നാഗങ്ങളുടെ കൃപാകടാക്ഷവും പരമേശ്വരന്റെ അനുഗ്രഹവും നിങ്ങളിൽ വേണ്ടുവോളം ഉണ്ട് എന്നുള്ള കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ മാത്രമാണ് ഇക്കാര്യങ്ങൾ കേൾക്കുവാൻ പോലും സാധിക്കുന്നത് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നു ഭവിക്കും. അതല്ല എങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളിലും മുന്നോട്ട് പോവുകയാണെങ്കിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും എന്നുള്ള ഉത്തമമായ ബോധ്യം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു ഇത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കലഹങ്ങൾ, വിചാരിച്ചതായ കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥ, അങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങൾ. അതിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. ഭഗവാൻ പരമേശ്വരന്റെ അതല്ല എങ്കിൽ നാഗങ്ങളുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന കലഹങ്ങൾ രമ്യതയിൽ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. പുറമേ സ്നേഹം കാണിക്കുകയും ഉള്ളിൽ പല രീതിയിലുള്ള ചിന്തകളുള്ള വ്യക്തികൾ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അത്തരം ചില വ്യക്തികളുടെ മനസ്സ് കൃത്യമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. അത്തരമൊരു കാര്യം നിങ്ങളിൽ പോലും വളരെയധികം അത്ഭുതമുണ്ടാക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ശക്തി വർദ്ധിക്കുന്നതാണ്. മനോബലം വർദ്ധിക്കുന്നതിലൂടെ പല കാര്യങ്ങളിലും വ്യക്തമായ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. ഈശ്വരാധീനത്താൽ നിങ്ങളുടെ ശക്തി വർദ്ധിക്കുന്നതായ ഒരു സമയം തന്നെയാണ് ഇനിയുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ക്രമേണ അനുകൂലമായി തീരും എന്നുള്ളത് ഓർക്കുക. ഭഗവാന്റെ അനുഗ്രഹം കൂടെയുള്ളതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾ തടസ്സങ്ങൾ കൂടാതെ കൃത്യസമയത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതുമാണ്. ശത്രുക്കൾക്ക് മുന്നിൽ പലപ്പോഴും നിങ്ങൾ തോറ്റുപോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അവർ എത്ര തന്നെ ശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ ചില സഹായങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. അതിനാൽ തന്നെയാണ് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ബുദ്ധിവൈഭവം നിങ്ങളിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്.
സുഹൃത്തുക്കളാൽ നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. എപ്പോഴും ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ സ്ഥാനത്ത് നിങ്ങൾക്ക് എത്തിച്ചേരുവാനും ഭഗവാന്റെ അനുഗ്രഹം എന്നും കൂടെയുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങളും ദുഃഖങ്ങളും മനക്ലേശങ്ങളും നെഗറ്റീവ് ചിന്തകളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. ഈ സമയം ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ എവിടെ ചെന്നു കഴിഞ്ഞാലും അനുകൂലമായ സാഹചര്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാഗ്യദേവത പോലും കടാക്ഷിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഭഗവാൻ പരമേശ്വരനെയും നാഗദൈവങ്ങളെയും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.